Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓഫീസിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് അരുൺ. അവിടേക്ക് വസുന്ധര വന്നിട്ട് ശ്രീകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ശ്രീകുട്ടി ഹോസ്പിറ്റലിലാണെന്ന് അരുൺ ഒരു കള്ളം പറയുന്നു. അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഇപ്പോൾ കുട്ടിക്കൊപ്പം ആരാണുള്ളതെന്ന് അറിയണം. ഇതാണ് വസുന്ധരയുടെ ഒരു ചോദ്യം. ഇത് കേട്ട് അരുൺ പറയുന്നു, കുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നത് വനിതാ പോലീസാണല്ലോ. അവർ തട്ടിക്കൊണ്ടു പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടിക്ക് മെഡിക്കൽ ചെക്ക് ചെക്കപ്പ് വേണോ എന്ന് അരുൺ പറയുന്നുണ്ട്. അതെ, ആ ഹോസ്പിറ്റൽ ഏതാണ്, അതെന്താ നീ പറയാത്തത്? എങ്കിൽ ഞാനും അമൃതയും കുഞ്ഞിനൊപ്പം നിൽക്കില്ലായിരുന്നോ? അല്ലാതെ മോൾ അവിടെ ഒറ്റയ്ക്ക്, അത് ശരിയാവില്ല. നിന്നോടൊപ്പം ഞാനും വരുന്നു. എന്നെ നീ ആ ഹോസ്പിറ്റലാക്കിയിട്ട് പോയിക്കോളൂ മോളെ, മോളുടെ കൂടെ ഞാൻ നിന്നോളാമെന്ന് വസുന്ധര. അത് വേണ്ടമ്മേ, ഇപ്പോൾ എസ് ഐ വിളിച്ചതേ ഉള്ളൂ, മോളവിടെ ഓക്കെയാണ്, മോളെ അവരവിടെ എത്തിക്കുമെന്നും അരുൺ പറയുന്നു. എങ്കിൽ പിന്നെ ഞാൻ ഓഫീസിലേക്ക് ചെല്ലാം, എനിക്ക് മോളെ കാണാൻ ധൃതിയായെന്ന് വസുന്ധര. വേണ്ട, ഞാൻ പോയിട്ട് മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം ഇപ്പൊ തന്നെ എന്ന് അരുൺ. അത് വേണ്ട, ഞാൻ ഓഫീസിൽ പോയി കണ്ടോളാം, എനിക്ക് ഇപ്പൊ തന്നെ ശ്രീകുട്ടിയെ കാണണമെന്ന് വസുന്ധര. ഇത് കേട്ട് അരുൺ ടെൻഷൻ ആവുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് വസുന്ധരയെ ഇവിടെ പിടിച്ചു നിർത്താൻ അരുൺ ശ്രമിക്കുന്നുണ്ടെങ്കിലും വസുന്ധര അതൊന്നും കേൾക്കുന്നില്ല. ദൈവമേ, അമ്മ ഇപ്പൊ ഓഫീസിൽ ചെല്ലും, ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ, ശ്രീകുട്ടി ഗസ്റ്റ് ഹൗസിലല്ലേ എന്നൊക്കെ അരുൺ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് അശ്വതിയെ കോൾ ചെയ്യുകയാണ് അരുൺ. അരുൺ, മോൾ ഉറങ്ങാണ്, ഇപ്പൊ പേടിയൊക്കെ മാറി, അവൾ സുഖമായിട്ട് ഉറങ്ങാണെന്ന് അശ്വതി അരുണിനോട് പറയുന്നു. അമ്മ ശ്രീകുട്ടി കാണുമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. ഒരു രക്ഷയുമില്ലാതെ മോൾ ഓഫീസിലാണെന്ന് ഞാൻ പറഞ്ഞു പോയി. അമ്മ ഇപ്പൊ ഓഫീസിലേക്ക് വരികയാണ്, മോൾ അവിടെ ഇല്ലാണ്ടിരുന്നാൽ അത് വലിയ പ്രശ്നമാവും. നീ ഒരു കാര്യം ചെയ്യ്, വേഗം മോളെ റെഡിയാക്കി നിർത്ത്, ഞാനിപ്പോ ഗസ്റ്റ് ഹൗസിലേക്ക് വരാം, എന്നിട്ട് മോളെയും കൂട്ടി ഓഫീസിലേക്ക് പോകാമെന്നും അരുൺ പറയുന്നു. എങ്കിൽ ശരി, ഞാനത് ഏറ്റു എന്ന് അശ്വതി പറയുന്നുണ്ട്. കോൾ കട്ട് ചെയ്തിട്ട് മോളെ റെഡിയാക്കാനായി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ ശ്യാമ റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ്. അഖിൽ അടുത്തേക്ക് വന്നിട്ട് ശ്യാമയെ പുഞ്ചിരിയോടെ നോക്കുന്നു. പിന്നിൽ കൂടി വന്ന ശ്യാമ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് അഖിൽ. ഒരു ഞെട്ടലോടെയും പുഞ്ചിരിയോടെയും ശ്യാമ തിരിഞ്ഞു നോക്കി. മതി മതി, ഒന്ന് മാറി നിന്നേ, ഈ സാരി ഒന്ന് ശരിയാക്കിക്കട്ടെ എന്ന് ശ്യാമ. ബിസിനസ് ആവശ്യത്തിന് പോകാനുള്ളതല്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അത് പോകാം, എന്നാലും കുറച്ച് സമയം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് അഖിലും പറയുന്നുണ്ട്. ഈ സാറിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അഖിലിനെ പിടിച്ച് മാറ്റി നിർത്തുകയാണ് ശ്യാമ. എന്നിട്ട് സാരി റെഡിയാക്കുന്നു. എന്നാൽ ഞാൻ ശ്യാമയുടെ സാരി റെഡിയാക്കി തരാം എന്ന് അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയുടെ സാരി അഖിൽ തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ചെറു പുഞ്ചിരിയോടെയും നാണത്തോടെ നിൽക്കുകയാണ് ശ്യാമ. പിന്നെ അഖിൽ ശ്യാമയോട് പറയുന്നു, എന്നാലും ആ ജോൾസിനെ കൊണ്ട് ഇങ്ങനെയും കള്ളം പറയിപ്പിച്ചത് ആരാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അതിന് എനിക്ക് ശത്രുക്കൾ കുറവാണല്ലോ എന്ന് ശ്യാമയും പറയുന്നു. ഇത് തൻ്റെ മാത്രം ശത്രുക്കളല്ല, എന്റെയും ശത്രുക്കളാണ്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, രണ്ടായാലും നമ്മുടെ ജീവിതത്തെയല്ലേ ബാധിക്കുന്നത്. അപ്പോൾ ശ്യാമ മ്യൂസിക് ഷോയിലും വിന്നറായി. ഇനി ബാക്കി കിടക്കുന്നത് മറ്റൊരു ആഗ്രഹമാണ്. ഇനിയുള്ള ശ്യാമയുടെ ആഗ്രഹം എന്താണ് അത് പറയുന്നത് ശ്യാമ. ഒരു കമ്പനി അഖിൽ സാറിന്റെ പേരിൽ തുടങ്ങണം.
പിന്നെ പാടാൻ അവസരങ്ങൾ വരുമ്പോൾ പാടണമെന്നും ശ്യാമ പറയുന്നു. അല്ലാതെ വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ലേ എന്ന് അഖിൽ ചോദിക്കുന്നു. അങ്ങനെ ശ്യാമ അല്ലാതെ പിന്നെ ഇങ്ങനെ ചുമ്മാതെ ചോദിക്കുന്നു. എന്നാലേ എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് അഖിൽ പറയ് കേൾക്കട്ടെ എന്ന് ശ്യാമ. നമുക്ക് രണ്ടാൾക്കും ഓമനിക്കാൻ ഒരാൾ വേണം, ഒരു കുഞ്ഞ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ നാണത്തോടെ അഖിലിന്റെ വയറ്റിലൊരു കുത്തു വെച്ച് കൊടുക്കുകയാണ് ശ്യാമ. എന്താ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് അഖിലും ചോദിക്കുന്നു. ആ ആഗ്രഹം എനിക്കുമുണ്ടെന്ന് ശ്യാമ. അപ്പോൾ നാണം കൊണ്ട് പറയാത്തതായിരുന്നു അല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അങ്ങനെ ആയിരുന്നു എങ്കിൽ അഖിൽ സാറിന്റെ ആയുസിന് ദോഷം വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഏയ് ഇപ്പൊ ആ പേടിയൊക്കെ മാറിയില്ലേ എന്ന് അഖിലും. അപ്പോൾ ഇനി പ്രശ്നമില്ല എന്നും അഖിൽ. നമുക്ക് ബിസിനസ് കാര്യത്തിന് പോകാനായിട്ടുള്ളതാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശ്യാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീണ്ടും അഖിൽ പറയുന്നു, നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന്. അങ്ങനെ ചില റൊമാൻസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വസുന്ധര ഓഫീസിലേക്ക് വരികയാണ്. അവിടെ ശ്രീകുട്ടി ഇപ്പോഴുണ്ട്. വസുന്ധരയെ കണ്ട ശ്രീകുട്ടി അവിടെ മറഞ്ഞു നിൽക്കുന്നു. അല്ല, മോൾ ഇവിടെ ഉണ്ടായിരിക്കും എന്നാണല്ലോ അരുൺ പറഞ്ഞത്, എന്നിട്ട് മോളെവിടെ എന്ന് വസുന്ധര വിചാരിക്കുന്നുണ്ട്. ശ്രീകുട്ടി ഒളിഞ്ഞു നിന്ന് വസുന്ധര ഇങ്ങനെ നോക്കുകയാണ്. വസുന്ധരയാണെങ്കിൽ ആകാംക്ഷയോടെ ശ്രീകുട്ടി ഇങ്ങനെ നോക്കുന്നു. പറ്റിച്ചേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി വന്ന് വസുന്ധരയെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നു. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് വസുന്ധര ശ്രീകുട്ടിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിൽക്കുന്നു. മോള് ഞങ്ങളെയൊക്കെ പേടിപ്പിച്ച് കളഞ്ഞു എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എന്നെ കാണാതായിരുന്നപ്പോ മുത്തശ്ശിക്ക് വിഷമം തോന്നിയെന്ന്. പിന്നെ വിഷമിക്കാതെ എന്നെ വസുന്ധരയും മുത്തശ്ശി കരഞ്ഞു എന്ന് വീണ്ടും ശ്രീകുട്ടി ചോദിക്കുന്നു. കരഞ്ഞെന്ന് വസുന്ധര. വസുന്ധര ശ്രീകുട്ടിയെ മടിയിൽ പിടിച്ചിരുത്തിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോ മുത്തശ്ശിക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ എന്ന് ശ്രീകുട്ടിയും ചോദിക്കുന്നുണ്ട്. മോളെ മുത്തശ്ശിക്ക് വലിയ ഇഷ്ടമാണെന്ന് വസുന്ധര പറയുന്നുണ്ട്. ഇവരുടെ സംസാരം ഐശ്വര്യ അവിടെ നിന്ന് കാണുന്നു. മോളെ പിടിച്ചോണ്ട് പോയവരെ മോളെ ഒരുപാട് ഉപദ്രവിച്ചോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എന്നെ ഭിക്ഷയെടുക്കാൻ കൊണ്ടു നടന്നു. പിന്നെ എൻ്റെ കാലടിച്ച് ഒടിക്കാനും കണ്ണിൽ സിഗരറ്റ് വെച്ച് കുത്തി പൊട്ടിക്കാനും ശ്രമിച്ചു. എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത് എന്ന് വസുന്ധരയും പറയുന്നുണ്ട്. അവരെ ഭക്ഷണം തരില്ല, തലയും കൊലയും ഒക്കെ ചെയ്യും. ഇതൊന്നും ഞാൻ അരുണങ്കിളിനോട് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കേട്ടാൽ അരുണങ്കിളിനും അമ്മയ്ക്കും വലിയ വിഷമാവുമെന്നും പറയുന്നു. അമ്മയ്ക്ക് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്രീകുട്ടി വിഷയം മാറ്റുന്നു. അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് വിഷമമായേനെ. അപ്പോൾ അശ്വതിയായിട്ട് അരുണിനും കുഞ്ഞിനും കോണ്ടാക്ട് ഉണ്ട് എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഇനിയും അവരെന്നെ വന്ന് പിടിക്കുമോ മുത്തശ്ശി എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഇല്ല, മോളെ പിടിച്ചോണ്ട് പോവാൻ ആരും വരില്ല, അവരെല്ലാം പോലീസ് കസ്റ്റഡിയിലല്ലേ. പോലീസ് ആ മുരുകനെയും വെള്ളച്ചാമിയും ഒക്കെ ചോദ്യം ചെയ്യാണെന്നാ മോളെ രക്ഷിച്ച എസ് ഞങ്ങള് പറയുന്നത്. ഇനി ഇതിന് പിന്നിൽ ആരുണ്ടത്രേ? പോലീസല്ലേ, അവരെന്ത് ചെയ്തിട്ടായാലും സത്യം പറയിപ്പിക്കും. മോളെ പിടിച്ചു കൊടുക്കാൻ കൂട്ടുനിന്ന് ആരായാലും അവരെ അറസ്റ്റ് ചെയ്യും, അത് ഉറപ്പല്ലേ എന്നും വസുന്ധര പറയുന്നു. ടെൻഷനോടെ ഐശ്വര്യ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശി ഇനി മോളെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ സമയം അവിടേക്ക് മറ്റൊരു കാർ വരുന്നുണ്ട്. അത് വർമ്മയാണ്.
കൂടെ അരുണും ഉണ്ട്. രണ്ടുപേരും അവിടേക്ക് വരുന്നു. വസുന്ധര എണീക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അവിടെ ഇരിക്കും മുത്തശ്ശി, ഇനിയും കുറെ വിശേഷം പറയാനുണ്ടെന്ന്. പിന്നെ ആവട്ടെ, എനിക്ക് വേറെ ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ് വസുന്ധര. അതിനു മുമ്പ് അവരവിടേക്ക് കയറി വന്നു. അല്ല, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്ന് വർമ്മ ഐശ്വര്യ വിളിക്കാൻ പറയുന്നു. എന്താ എന്താ കാര്യം, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ വിളിക്കുന്ന വീണ്ടും ദേഷ്യത്തോടെ വർമ്മ പറയുന്നു. ഐശ്വര്യ അവിടെ എത്തി. അച്ഛാ, ശ്രീകുട്ടിയുടെ കാര്യമല്ലേ ഇവളെ ഇവിടെ കൊണ്ടുവന്നത്, എനിക്കും ഇഷ്ടമായിട്ടില്ല എന്ന് ഐശ്വര്യ. അതെ, നമ്മുടെ കമ്പനിക്ക് വർഷങ്ങളായി സ്പൈസസ് വിതരണം ചെയ്യുന്ന സംഘവുമായിട്ട് എന്താ പ്രശ്നം എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ ഐശ്വര്യ നിൽക്കുന്നു. അവര് നമ്മുടെ കമ്പനിയുമായിട്ടുള്ള കോൺട്രാക്ട് ഇപ്പൊ നിർത്തിവെച്ചു എന്നാ അവർ പറയുന്നത്. ഐശ്വര്യ, അവർ ആ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ എന്താ കാരണം പറയുന്ന അരുൺ. അങ്ങനെ വരാൻ വഴിയില്ല എന്ന് ടെൻഷനോടെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും വർമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെന്താ തമാശയ്ക്കാണോ അവരങ്ങനെ വിളിച്ചു പറഞ്ഞതെന്ന്. ഐശ്വര്യ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ കമ്പനിയുമായിട്ട് നല്ല ഡീലിങ്സ് ആണ് അവര് അവര് അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കില്ല എന്ന് വസുന്ധര. എന്നാൽ അവര് നമ്മുടെ കമ്പനിയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും മതിയാക്കി എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്നാ പിന്നെ അതൊന്ന് അറിയണമല്ലോ. ഐശ്വര്യ വന്നേ, ഇപ്പൊ തന്നെ നമുക്കവരെ മീറ്റ് ചെയ്യണം. പെട്ടെന്ന് ഇങ്ങനെ അവർ ചെയ്താൽ കമ്പനിയുടെ പ്രൊഡക്ഷൻ മുറങ്ങും മുടങ്ങും, കുറെ എക്സ്പോർട്ടിംഗ് ഓർഡേഴ്സ് ഉള്ളതാണ്. ഐശ്വര്യ വാ, ഇപ്പൊ തന്നെ നമുക്ക് അവരെ കാണണമെന്ന് വസുന്ധര. അതമ്മേ, അമ്മ പോയാ പോരെ എന്ന് ഐശ്വര്യ. അത് പറ്റില്ല, നീയും നീയുമായിട്ടാണ് അവരെ എല്ലാ ഡീലിങ്സും നടത്തുന്നത്, നീയും കൂടി വന്നേ പറ്റൂ, അല്ലാണ്ട് നടക്കില്ല എന്നും വസുന്ധര പറയുന്നു. ആലോചിച്ച് നിൽക്കാതെ ചെല്ല ഐശ്വര്യ എന്ന് വർമ്മ ഐശ്വര്യയോട് വരാനാ പറഞ്ഞത്. ഇപ്പൊ വരാൻ മോളെ എന്ന് ശ്രീകുട്ടിയോടും പറഞ്ഞിട്ട് വസുന്ധര ഐശ്വര്യയും കൂട്ടി പോകുന്നുണ്ട്. ഐശ്വര്യ വല്ലാത്ത ടെൻഷനിലാണല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഐശ്വര്യയ്ക്ക് ഇതിൽ നല്ല പങ്കുണ്ടെന്ന് അരുൺ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സെക്രട്ടറിയുടെ മുന്നിൽ വസുന്ധരയും ഐശ്വര്യയും എത്തിയിരിക്കുന്നുണ്ട്. പറഞ്ഞോളൂ എന്ന് അവർ ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, പറയാനുള്ളത് ഞാനാണോ അദ്ദേഹം സെക്രട്ടറി അല്ലേ എന്ന്. ഞാൻ മിസ്റ്റർ ആനന്ദവർമ്മയെ അറിയിച്ചിട്ടുണ്ട് എന്ന് സെക്രട്ടറി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഓക്കെ, പക്ഷേ വർഷങ്ങളായിട്ട് നമ്മുടെ കമ്പനിയും നിങ്ങളുടെ സൊസൈറ്റിയും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. പെട്ടെന്ന് സുപ്രഭാവ ഒരു സുപ്രഭാതത്തിൽ അത് ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? സ്പൈസസ് പെട്ടെന്ന് തരില്ല എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ കമ്പനിക്ക് ഉണ്ടാകുന്ന ലോസ് എത്രയാണെന്നറിയോ? ഇത് കേട്ട് സെക്രട്ടറി പറയുന്നു, ഇത്ര ഇങ്ങനെയൊക്കെ ഒരു ന്യായങ്ങളുണ്ടെന്ന് നിങ്ങളാണ് മുന്നേ അറിയേണ്ടിയിരുന്നത്. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റിൽ ഞങ്ങൾ സ്പൈസസ് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നു, അത് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിന്റെ ക്യാഷ് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ? അത് ഈ നിമിഷം വരെ ഞങ്ങൾ ഡീസൻ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് വസുന്ധര ടെൻഷനോടെ ഐശ്വര്യം ഇരിക്കുന്നു. ഇനി എന്താണ് ന്യായം പറയാനുള്ളതെന്ന് വസുന്ധര. കുറെ നാൾക്ക് മുമ്പ് വരെ കറക്റ്റ് ഡീലിങ്സ് ആയിരുന്നു, പക്ഷേ ഈ മേഡം ചുമതല ഏറ്റത് മുതൽ ക്യാഷ് ഇടപാട് പ്രശ്നമാണ്. ഇപ്പൊ പെൻഡിംഗ് ഉള്ളത് ലക്ഷങ്ങളാണെന്നും പറയുന്നു. മൂന്ന് മാസത്തെ മൊത്തം തുക അപ്പോൾ എത്ര ലക്ഷം രൂപ വരുമെന്ന് മേഡം ഒന്ന് ഊഹിച്ചേ. മേഡം ചെയർപേഴ്സണോടൊന്ന് ചോദിക്കേ. ഫോൺ വിളിച്ച് മാളെ അയച്ചും ഞങ്ങൾ മടുത്തു. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തിൽ കൂടുതൽ കടം കൊടുക്കാൻ ഞങ്ങൾക്ക് പ്രൊഫഷണൽ ഇല്ല. പക്ഷേ ആ കമ്പനിയോടുള്ള വിശ്വാസം കൊണ്ടാണ് മൂന്ന് മാസം സ്പൈസസ് ഒക്കെ കടം കൊടുത്തത്.
ഇപ്പോൾ ഡയറക്ടർ ബോർഡിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടത് ഞാനാണ്, മനസ്സിലായോ? എത്ര പെൻഡിങ് ഉണ്ടെങ്കിലും ബിൽ തുക ഞങ്ങൾ പെട്ടെന്ന് തന്നെ അയക്കാം. സ്പൈസസ് സപ്ലൈ തുടരണമെന്നും വസുന്ധര പറഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം പറയുന്നു, ഇല്ല, ഇനി അത് പറ്റില്ല, ഞങ്ങൾ വേറെ കമ്പനിക്ക് എഗ്രിമെന്റ് ആയിപ്പോയി. ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ മുടങ്ങും, കമ്പനി അടച്ചിടേണ്ടി വരുമെന്നും വസുന്ധര. ഇത് എന്റെ മാത്രം തീരുമാനമല്ല, ഡയറക്ടർ ബോർഡിന്റെ തീരുമാനമാണ്, ഇതിൽ മാറ്റമില്ല എന്നും സെക്രട്ടറി പറയുന്നു. അപ്പോൾ ഓക്കെ, ഇനി ഇതേപ്പറ്റി ഒരു ഡിസ്കഷൻ ഇല്ല. പെൻഡിങ് ക്യാഷ് വേഗം തന്നെ അടച്ചു തീർക്കണം, അല്ലെങ്കിൽ ലീഗൽ ആയിട്ട് ഞങ്ങൾ മൂവ് ചെയ്യും. മറ്റൊരു മീറ്റിംഗ് ഉണ്ട്, അവരെ വെയിറ്റ് ചെയ്യാണെന്നും അദ്ദേഹം പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്പൈസസ് എടുക്കാൻ പുതു പുതുതായിട്ട് എഗ്രിമെന്റ് വെച്ച കമ്പനിയുടെ എം ഡി ആണ്. അപ്പോൾ ഓക്കെ. എന്നിട്ട് ഫോൺ എടുത്ത് സാറിനോട് വരാൻ പറയാൻ മറ്റൊരാളോട് പറയുകയാണ് സെക്രട്ടറി. ഇത് കേട്ട് വസുന്ധര പറയുന്നു, പുതിയ കമ്പനിയുമായിട്ടുള്ള ഒത്തുകളിയാണ് അല്ലേ എന്ന്. പ്ലീസ് മാഡം, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, അവർ വെയിറ്റ് ചെയ്യാണ് മാഡം, ദയവ് ചെയ്ത് പോകണം, മനസ്സ് കാണിക്കണമെന്നും സെക്രട്ടറി പറയുന്നുണ്ട്. എന്നാൽ ആ പുതിയ കമ്പനിയിൽ തുടങ്ങാൻ പോകുന്നത് മറ്റാരുമല്ല, അഖിലും ശ്യാമയും തന്നെയാണ്. അവരെ കണ്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധരയും ഐശ്വര്യയും. അങ്ങനെ അഖിലും ശ്യാമയും അവിടേക്ക് വന്നു. ഇപ്പോൾ വസുന്ധരയുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചാണ് അഖിലും ശ്യാമയും നിൽക്കുന്നത്. വരണം സാർ, മേഡം വരണം, ഇരിക്കൂ എന്നൊക്കെ സെക്രട്ടറി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടേക്ക് വരുന്നു. വസുന്ധരയ്ക്കും ഐശ്വര്യയ്ക്കും പോകാൻ വഴിമാറി കൊടുക്കുന്നുണ്ട് അഖിലും ശ്യാമയും. രണ്ടുപേരും അവിടെ നിന്ന് പോയതിനു ശേഷം അഖിലും ശ്യാമയും അവിടേക്ക് വന്നിരിക്കുന്നു. തുടർന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വസുന്ധര അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എക്സ്ക്യൂസ് മീ, ഞാനൊരു കോൾ അറ്റൻഡ് ചെയ്തോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് അഖിൽ. നിന്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ നീയും നിന്റെ ഭാര്യയും നമ്മുടെ ഓഫീസിൽ വന്നൊന്ന് കാണണം, ഞാൻ അവിടെ ഉണ്ടാകും, മറക്കണ്ട എന്നും വസുന്ധര അഖിലിനോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർമ്മ അരുണിന്റെ അടുത്തേക്ക് വന്ന് പറയുന്നു, ഐശ്വര്യം വസുവും പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന്. ആ സമയം വസുന്ധര അവിടേക്ക് വരുന്നു. പിറകിൽ തന്നെ ഐശ്വര്യയുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.